മ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വിജയകരമായി രണ്ടാം ദിവസം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിരവധി ആളുകളാണ് ഇതിനോടകം തന്നെ ഇവിടെ വന്നതിൻ്റെ ഭാഗമായി പോയത്. പല ഗസ്റ്റുകളും മറ്റൊക്കെ വന്നു. എന്താണ് ഫൈസൽക്ക ഈ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഒരു ആദ്യമായിട്ട് പറയാനുള്ളത്?
ഇത് മായാണ്. മാ മലപ്പുറമാണ്, മാ മലയാളമാണ്, മാ മലബാറാണ്, മാ മാപ്പിളയാണ്, മാ സർവോപരി മനുഷ്യനാണ്. മാ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇതിനെല്ലാം ആഘോഷിക്കുന്നു. യൂത്ത് ലീഗ് ഒരു പാരമ്പര്യത്തിന് തുടർച്ച ഉണ്ടാക്കുകയാണ്. മാ എന്ന് പറയുന്ന മലയാളത്തിലെ മലപ്പുറത്തെ മാപ്പിള സംസ്കൃതിയുടെ ഈ മണ്ണിൽ നമ്മൾ നിൽക്കുമ്പോൾ അക്ഷരം, സാഹിത്യം, ഭാഷ എന്നതിൻ്റെ ഒക്കെ കാറ്റ് ആണ് ഈ വീശിക്കൊണ്ടിരിക്കുന്നത്. ഇത് തുഞ്ചത്താചാര്യൻ്റെ മണ്ണാണ്, ഇത് വള്ളത്തോളിൻ്റെ മണ്ണാണ്, ഇത് പൂന്താനത്തിൻ്റെ മണ്ണാണ്, ഇത് സാഹിത്യ സാംസ്കാരിക ഇശലുകളുടെയൊക്കെ മണ്ണാണ്. മലബാറിലെ സമരത്തിൽ പോലും പാട്ടുണ്ട്, പടപ്പാട്ട്. സമരത്തിൻ്റെ സന്ദർഭത്തെ പോലും സാഹിത്യമാക്കിയ ഒരു ജനത ലോകത്തുണ്ടോ എന്ന അന്വേഷണം നടക്കട്ടെ. അതുകൊണ്ട് മലപ്പുറം അതിൻ്റെ സ്വത്വം അന്വേഷിച്ച് തിരിച്ചു നടക്കുകയാണ്. നമ്മുടെ സ്വത്വം ചോദ്യം ചെയ്യപ്പെടുന്ന കാലത്ത്, ഈ രാജ്യത്തിൻ്റെ പൗരത്വത്തിൽ നിന്ന് പോലും പുറത്താക്കാൻ ശ്രമിക്കുന്ന കാലത്ത്, ഞങ്ങൾ കേവലമായ രാഷ്ട്രീയ സ്വത്വം മാത്രമല്ല ഞങ്ങൾ ഈ മണ്ണിൽ ആണിയിട്ട് ഉറപ്പിച്ചു നിർത്തുന്നത്. നമ്മുടെ സാഹിത്യ സ്വത്വം, സാംസ്കാരിക സ്വത്വം, അങ്ങനെ സകല അർത്ഥത്തിലും ഒരു മനുഷ്യൻ്റെ സമഗ്രമായ സ്വത്വത്തെ അടിയുറപ്പിച്ചു നിർത്തുന്ന ഒരു രാഷ്ട്രീയ സാംസ്കാരിക പ്രതിരോധ പ്രവർത്തനം കൂടിയാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മാ.
അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ഒരു മലപ്പുറത്തെക്കുറിച്ച് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും മറ്റൊക്കെ നടത്തിയിട്ടുള്ള ചർച്ചകളാണ് പുറത്തൊക്കെ നടത്തിയത്. സ്വാഭാവികമായിട്ട് ഇത്തരം ലിറ്ററേച്ചർ ഫെസ്റ്റിവലൊക്കെ ഏത് തരത്തിലാണ് അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് സുബൈർ സാഹിബിന്?
ഏറ്റവും റീസെൻ്റായിട്ട് ഇതിലൊരു പ്രതിരോധമുണ്ട്. പ്രതിരോധം എന്നുള്ളതല്ല, ഒരു പിന്നെ എന്താ പറയുക, നമ്മുടെ ഒരു പെർഫോമൻസ്, നമ്മുടെ പിന്നെ ബ്രോഡ്കാസ്റ്റിംഗ്. കാരണം സ്ത്രീകളോട് നിങ്ങളുടെ നിലപാടെന്താണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ ഡൽഹി സമരത്തിൻ്റെ മുമ്പിൽ നിന്ന സഫൂറ സർഗറിനെ മുഖ്യാതിഥിയായിക്കൊണ്ടാണ് മാ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇവിടെ നടത്തിയത്. നമ്മുടെ ഇന്നത്തെ വിഷയം ഫാസിസ്റ്റ് കാലത്ത് സമരജീവിതത്തെക്കുറിച്ചാണ്. ഫാസിസ്റ്റ് കാലത്ത് സമരജീവിതത്തിൽ ഞങ്ങൾ നിന്നത് രാധിക വെമ്പിലയുടെയും ജുനൈജിൻ്റെ ഉമ്മയുടെയൊക്കെ കൂടെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പോരാട്ടകാലം ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പോരാട്ടം എന്ന് പറയുന്നത് ഇവർ പറയുന്നതൊന്നുമല്ല, ഏറ്റവും വലിയ പോരാട്ടം ഷഹീൻ ബാഗ് സമരമായിരുന്നു. ഭരണഘടന നിലനിർത്താൻ വേണ്ടി, CAA മനുഷ്യാവകാശത്തിന് വേണ്ടി, പൗരത്വ അവകാശത്തിന് വേണ്ടി.
ഇന്ത്യയിലെ അരികുവൽക്കരിക്കപ്പെട്ട പൗരന്റെ അവകാശത്തിന് വേണ്ടി പോരാട്ടം നടത്താൻ നേതൃത്വം കൊടുത്തത് പെണ്ണുങ്ങളാണ്, മുസ്ലിം പെണ്ണുങ്ങൾ. എന്നിട്ടാണ് ഇവർ പറയുന്നത് ഈ പെണ്ണുങ്ങൾക്ക് ഇവിടെ ഇവർ അവസരം കൊടുക്കുന്നില്ല എന്ന്. ഈ സ്ത്രീകൾ ഈ മനുഷ്യ പോരാട്ടത്തിന്റെ ഏറ്റവും വലിയ ജ്വാല തീർത്തിട്ടുള്ള സമര പോരാളികൾ. അവരാണുങ്ങളുടെ മുമ്പിൽ നടന്നിട്ടുണ്ട്. അവർക്ക് മതം ഒരു തടസ്സമായിട്ടില്ല. അതിൽ ഏറ്റവും പ്രതീകാത്മകമായിട്ടാണ് സഫൂറ സർഗറിനെ നമ്മളിവിടെ ഹോണർ ചെയ്തത്. അവർ ഒരു സമര പോരാട്ട രംഗത്ത് നിന്നുകൊണ്ട് ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി ഗർഭിണിയായിരുന്ന കാലത്ത് ആരോപണ വിധേയമായിട്ട്, എന്ന് പറഞ്ഞാൽ അവരെക്കുറിച്ച് പറയുന്നത് രാജ്യത്തിനെതിരെ തിരികൊളുത്തി എന്നാണ് കലാപത്തിന്. പക്ഷേ അവർ സമരത്തിനാണ് തിരികൊളുത്തിയത്. സമരം ഒരു ജ്വാലയായിട്ട് മാറുകയാണ്. ഇതിനെ ഭയപ്പെട്ടിട്ടാണ് ട്രംപ് വരുന്ന സമയത്ത് അവിടെ കലാപം BJP അയച്ചുവിട്ടത്. ആ കഥകൾ പൊളിയും. പക്ഷെ ഒരു കാലം എഴുതും. 947-ന് ശേഷം മറ്റൊരു സ്വാതന്ത്ര്യ സമരം ഇന്ത്യയിൽ നടന്നിരുന്നു. ആ സമര ചരിത്രത്തിൽ ഏറ്റവും വലിയ ഏട് ഷഹീൻ ബാഗാണ്. ഷഹീൻ ബാഗിന്റെ ഒടുവിൽ ഇവർ ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ സ്ത്രീകളുണ്ടായിരുന്നു, മുസ്ലിം സ്ത്രീകൾ. ആ ഷഹീൻ ബാഗിന് 90 വയസ്സിന് പ്രായമുള്ള സ്ത്രീകൾ നേതൃത്വം കൊടുത്തിരുന്നു. അതിന്റെ കൂടെ നടന്നിരുന്ന സംഘടനകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയുടെ പേര് മുസ്ലിം ലീഗ് എന്ന് എഴുതി വെക്കുക. അതാണ് നമ്മുടെ ചരിത്രം. അതിന്റെ ഒരു പ്രതീകാത്മകമായിട്ടുള്ളൊരു പ്രതികരണം ഇന്ന് മാ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇവിടെ കൊടുത്തു. ഇവർ ഇതിന് അവസരം ഉണ്ടാക്കി. സമര പോരാട്ടത്തിന്റെ അകത്ത് നിന്ന ആളുകളെ കൊണ്ടുവന്ന് മലപ്പുറത്ത് നിന്ന് പറഞ്ഞു, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, ഈ മലപ്പുറത്തിന്റെ ഐക്യദാർഢ്യമുണ്ട്. ഇതൊരു വലിയ ചരിത്രമാണ്.